ഹായ് ഹലോ, നിഷി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ടേ. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഫാമിലിയായിട്ട് നമ്മളെ മമ്പുറം ഒന്ന് പോയി, അതുപോലെ ഫ്രഷ് മീനൊക്കെ ഒന്ന് വാങ്ങി, അതുപോലെ കടപ്പുറം പോയി. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ എടുത്തതാണ്. ചെറിയ ചെറിയ ക്ലിപ്പുകളായിട്ടുള്ള, അധികമായിട്ടൊന്നും ഇല്ല കേട്ടോ. പണ്ടൊക്കെ എന്ന് വെച്ചാൽ മമ്പുറം പോകാമെന്ന് വെച്ചാൽ കുട്ടിയായിരിക്കുമ്പോഴൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോഴൊക്കെ എല്ലായിടത്തും ഒരുപോലത്തെ കാഴ്ചകൾ. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം 2 മണിക്കൂറോളം ഉണ്ട് കേട്ടോ മമ്പുറത്തേക്ക് പോകാൻ. ഇപ്പോൾ റോഡുകളൊക്കെ ഒന്നുകൂടി സൗകര്യം കൂടിയതുകൊണ്ടും പണ്ടൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ അയൽവാസികളും എല്ലാവരും കൂടി ഒരു വണ്ടി എടുത്തൊക്കെ പോയി. ഇപ്പോൾ പിന്നെ എല്ലാവർക്കും യാത്രാ സൗകര്യങ്ങളുള്ളത് കൊണ്ട് ആർക്കും വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ലാതെ എത്തിച്ചേരാൻ പറ്റുന്നൊരു സാഹചര്യം. അപ്പം ഉമ്മയൊക്കെ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ നമ്മളങ്ങനെ പോയതാട്ടോ. അത് പള്ളീൻ്റെ അവിടേക്ക് എത്തുന്നതിന് മുന്നത്തെ ഒരു കാഴ്ചയാണ്. പണ്ടൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ തോണിയിലായിരുന്നു അപ്പുറം കടന്നിരുന്നത് പള്ളീൻ്റെ, അതായത് ഒരു പാലത്തിൻ്റെ പാലാണെങ്കിലും ഒരു വണ്ടി പോയാൽ ഇങ്ങോട്ട് പിന്നെ ഒരു വണ്ടി വരണമെങ്കിൽ സൈഡാക്കിയിട്ടും. ഇപ്പം അങ്ങനെയൊന്നുമല്ല കേട്ടോ, അടിപൊളിയായിട്ട് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. കാലം മാറുന്തോറും കോലം മാറുമെന്ന് പറഞ്ഞ പോലെ ഒരുപാട് സൗകര്യങ്ങളായെങ്കിലും എനിക്ക് തോന്നുക പണ്ടത്തെ അതായിരുന്നു കാണാൻ ഭംഗി കേട്ടോ. ഇപ്പോൾ പിന്നെ കടകളൊക്കെ ഒരുപാടായിട്ട് നമുക്കങ്ങനെ പള്ളിക്കൊരു വിസ്തീർണമായിട്ട് കാണാൻ പറ്റുന്നൊരു സൗകര്യങ്ങളൊന്നും അവിടെ ഇല്ലായിരുന്നു കേട്ടോ. ഒരുപാട് കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പണ്ടത്തെ ആ ഭംഗീൻ്റെ എനിക്ക് തോന്നിയില്ല. പണ്ടെന്ന് വെച്ചാൽ മുറ്റമൊക്കെ ഒരു മൈതാനം പോലെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പിന്നെ എനിക്ക് തോന്നുക പണ്ടത്തേക്കാളും ഒന്നും കൂടിയും പിന്നെ ബെറ്ററായി തോന്നിയത് നമ്മൾ ഉമ്മാനെയൊക്കെ, അതായത് സുഖമില്ലാത്തവരായിട്ടൊക്കെ ചെന്നാൽ വീൽ ചെയർ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ ഇപ്പോൾ. പണ്ടത്തെ ആ പള്ളീൻ്റെ ആ മുൻഭാഗമൊക്കെ അതുപോലെയാണെങ്കിലും ഒരുപാട് മാറ്റങ്ങളും അതുപോലെ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ, റെഡി ആയിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുക എനിക്ക് പണ്ടത്തേന്നൊന്നും കൂടി ഇഷ്ടമായി തോന്നിയത്. നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണല്ലോ. അവിടെ പിന്നെ നമ്മൾ ചെന്നപ്പോൾ സലൻ്റെ ടൈമായിരുന്നു. നമ്മൾ നമസ്കാരമൊക്കെ കഴിഞ്ഞ് സൗകര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പണ്ടത്തെ അതേപോലെ തന്നെയായിരുന്നു. ഞാൻ ചെറുതായി ചെറിയ ചെറിയ പിക്കുകളെ എടുത്തിട്ടുള്ളൂ. ഒന്നാമത് അവിടെ ക്യാമറ അലൗഡ് അല്ലായിരുന്നു കേട്ടോ. ഉള്ളിലോട്ട് അങ്ങോട്ട് നല്ല തിരക്കായിരുന്നു. നമ്മൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. മക്കളായിട്ടൊന്നും പോവാൻ കഴിയില്ല. പിന്നെ നമ്മളെന്താ വെച്ചാൽ ഉമ്മാനായിട്ട് വീൽ ചെയറിലായതുകൊണ്ട് നമ്മളിങ്ങനെ ഇതിനായിട്ടൊരു സ്ഥലമുണ്ട്, അതായത് ഹിന്ദുക്കൾക്കും അവർക്കൊക്കെ പോവാനും സന്ദർശിക്കാനൊക്കെ. അപ്പം വീൽ ചെയറായിട്ട് അതിൽ പോയി നമ്മളെ കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മൾ മടങ്ങുമായിരുന്നു കേട്ടോ. ഒരുപാട് മാറ്റം വന്നതായി എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഞാൻ ചെറിയ ചെറിയ പിക്കുകളെ എടുത്തിട്ടുള്ളൂ. നമ്മളെ ഉള്ളിലുള്ള ഖബർസ്ഥാനം നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു ഫോട്ടോ വീഡിയോ ആയിട്ട് ചെറുതായിട്ട് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ക്യാമറ ഒന്നും അവിടെ ഉള്ളിൽ അലൗഡ് അല്ല.
അങ്ങനെ പിന്നെ നമ്മൾ പിന്നെ ബീച്ചിൽ പോയി, താനൂരായിരുന്നു കേട്ടോ. ഉമ്മാക്ക് നമ്മളൊരു കസാരയൊക്കെ എടുത്ത് അങ്ങനെ പോയി. അല്ല, സംഭവം നല്ല സെറ്റായി, മക്കളൊക്കെ നല്ല രീതിയിൽ പിന്നെ ആഘോഷിച്ചു കേട്ടോ. സൂര്യാസ്തമയം കാണാൻ തന്നെ നല്ലൊരു ഭംഗിയല്ലേ, എന്താ പറയുക, അസ്തമിക്കാൻ പോകുന്ന സൂര്യനെ കാണാൻ അതൊരു പ്രത്യേക ഭംഗിയാണല്ലേ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമുണ്ടോ അങ്ങനെ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മളവിടെ ഫ്രഷ് മീൻ കിട്ടുമെന്ന് പറഞ്ഞിരുന്നേ. അങ്ങനെ നമ്മൾ പോയതാട്ടോ. അവിടേക്ക് എന്തോ ഒരു കനാലി പോട്ടോ എന്തോ ഒരു പോട്ട് അവർ പറഞ്ഞു. നമ്മളവിടെ പോയിട്ടോ, ഉമ്മാക്കൊക്കെ കാണണമെന്ന് പറഞ്ഞപ്പോൾ. ഇത് ഞാൻ വൈകുന്നേരം നമ്മൾ ചെല്ലുമ്പോൾ എടുത്തതായിരുന്നു. അത് രണ്ടും കൂടിയും കൂട്ടി കലർത്ത് ഒന്നിച്ചിട്ടതാണേ. മീൻ തോണിയിൽ വന്നിറങ്ങുക, അതായത് ഉൾക്കടലിന് ബോട്ട് വഴി വന്നിട്ട് പിന്നെ അവിടുന്ന് തോണി വഴി നമ്മൾ കടപ്പുറത്തേക്ക് ഇങ്ങോട്ട് എത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ അതുപോലെ അവിടെ നിന്ന് തന്നെ അത് ലേലം ചെയ്ത് വലിയ വലിയ മുതലാളിമാർ വന്നിട്ട് അത് കച്ചവടമാക്കി കൊണ്ടുപോവുകയാണ്. നമ്മൾ ഇതേപോലത്തെ ഒരു ബോക്സ് അവരെടുത്ത് നിന്നാട്ടോ പിന്നെ വാങ്ങിയത്. ഫ്രഷ് മീൻ എന്ന് പറഞ്ഞാൽ നമ്മളെ പച്ച മീൻ എന്ന് പറയുന്നത് സംഭവം ഇതാണ് കേട്ടോ. ജീവനുണ്ട് അത്രയും തോന്നും നമുക്ക്, അത്രയും ഫ്രഷ് ആയിട്ടുള്ളായിരുന്നു കേട്ടോ. ഒരുപാട് ആളുകൾ ഇങ്ങനെ അവിടെ ജീവനമാർഗം കാണിക്കുന്നുണ്ട്. അതായത് അവരെ ജീവിതം അതാണ്. പിന്നെ ഒരുപാട് കാണാൻ നല്ലൊരു, നമ്മൾ ടി വിയിലും സിനിമയിലൊക്കെ കണ്ടതുപോലെ സംഭവം കാണുമ്പോഴാണ് കേട്ടോ നമുക്ക് നല്ലൊരു അടിപൊളി വൈബായിരുന്നു. അതായത് ഇങ്ങനെ ഫ്രഷ് ഇത്രയും മീനുകൾ, അതായത് നല്ല പച്ച കളറിൽ മീനിങ്ങനെ കൊണ്ടുവന്ന് തോണിയിൽ കൊണ്ടുവന്ന് അതിൻ്റെ ലേലം വിളിയൊക്കെ കാണുമ്പോഴേ എൻ്റെ ജീവിതത്തിൽ അതൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടൊന്ന് വീഡിയോ എടുത്താണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യണേ. പിന്നെ വീഡിയോ പുതിയ ആളായതുകൊണ്ട് വീഡിയോയിൽ കുറവുകളൊക്കെ ഉണ്ടാവും, എല്ലാവരും ഒന്ന് സഹിച്ച് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Okay, bye.